20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
ശേഖരിച്ച കാട്ടുതേൻ വിൽക്കാൻ മാർഗമില്ലാതെ ഗോത്ര ഊരുകളിലെ കുടുംബങ്ങൾ. വനം വകുപ്പും പട്ടികവർഗ സൊസൈറ്റികളും തേൻ സംഭരണം നിർത്തിയതാണ് വനവിഭവങ്ങൾ ശേഖരിച്ച് ഉപജീവനം നടത്തുന്ന ഗോത്ര ഊരുകളിലെ കുടുംബങ്ങൾക്ക് തിരിച്ചടിയായിരിക്കുന്നത്. നിലമ്പൂർ വഴിക്കടവിലെ പുഞ്ചക്കൊല്ലി കോളനിയിൽ മാത്രമാണ് നിലവിൽ തേൻ ശേഖരിക്കുന്നത്.
ആയിരക്കണക്കിന് ലിറ്റർ തേനാണ് ഗോത്ര ഊരുകളിൽ വിൽപ്പന നടത്താനാകാതെ കിടക്കുന്നത്. ഗോത്ര ഊരുകളിൽ നിന്നും വാങ്ങിയ തേൻ വിൽക്കാനാകാതെ വനംവകുപ്പിന്റെ ഇക്കോ ഷോപ്പുകളിൽ കെട്ടിക്കിടക്കുന്നതിനാൽ തേൻ ശേഖരിക്കാനാവില്ലെന്ന നിലപാടിലാണ് വനംവകുപ്പ്. 4000 ലിറ്റർ തേനാണ് ഇക്കോ ഷോപ്പുകളിലായി വിൽക്കാനായി സ്റ്റോക്കുള്ളത്. ജനുവരി മുതൽ മെയ് ആദ്യവാരം വരെയാണ് തേൻ സീസൺ. കരടി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ഭീഷണി മറികടന്ന് ജീവൻ പണയം വെച്ചാണ് ഉൾവനത്തിലൂടെ കിലോമീറ്ററുകളോളം കാൽനടയായി നടന്ന് പലരും ഉപജീവനത്തിനായി തേൻ ശേഖരിക്കുന്നത്. മുൻകാലങ്ങളിൽ ITDP പട്ടികവർഗ കോളനികൾ കേന്ദ്രീകരിച്ച് സൊസൈറ്റികൾ മുഖേന ആദിവാസികൾ ശേഖരിക്കുന്ന മുഴുവൻ തേനും വാങ്ങിയിരുന്നു. വൻ സംരക്ഷണ സമിതികൾ വന്നപ്പോൾ കിലോയ്ക്ക് 500 രൂപ പ്രകാരം തേൻ ശേഖരിച്ചിരുന്നു. കഴിഞ്ഞ 3 വർഷമായി തേൻ സൊസൈറ്റികൾ തേൻ ശേഖരിക്കുന്നില്ല. ഏറ്റവും ഗുണമേന്മയേറിയ തേൻ എന്ന നിലയിൽ കാട്ടുതേന് ആവശ്യക്കാർ ഏറെയുണ്ടെങ്കിലും കാട്ടുതേൻ ശേഖരിക്കാൻ സർക്കാർ സംവിധാനമില്ലാത്തതിനാൽ വിപണിയിൽ വലിയ തോതിൽ വിലയിടിവും പ്രകടമാണ്. 3 വർഷം മുൻപ് കിലോയ്ക്ക് 500 രൂപ ശേഖരിച്ചിരുന്ന തേനിന് ഇപ്പോൾ പൊതുവിപണിയിൽ ലഭിക്കുന്നത് 250 രൂപയിൽ താഴെ മാത്രമാണ്.
ഓക്കെ, നമ്മളിപ്പോൾ നിലവിലെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ വനസംരക്ഷണ സമിതികൾ തേന് ശേഖരിക്കാത്തൊരു സാഹചര്യമാണ് നമുക്ക് നിലമ്പൂർ മേഖലയിലുള്ളത്. അപ്പോൾ കാട്ടുനായ്ക്കൻ, ചോലനായ്ക്കൻ പോലുള്ള PVTG സമുദായങ്ങളുടെ ഒരു ഉപജീവനവുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും പീക്കായിട്ടുള്ളൊരു സീസണാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ സീസണിൽ വനസംരക്ഷണ സമിതികൾ തേനും മറ്റ് വനവിഭവങ്ങളും ശേഖരിക്കാതെ വരുന്ന സമയത്ത് അവർക്കുണ്ടാവുന്ന ഒരു പ്രയാസമാണ് നമുക്ക് അധികാരികളുടെ മുമ്പിലേക്ക് എത്തിക്കേണ്ടത്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇപ്പോൾ പാലക്കയം 12,000 വനമേഖലയിൽ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ്. അതൊരു ആദിവാസി VSS ആണ്. അതിൻ്റെ പ്രസിഡൻറ്റും കൂടിയാണ് ഞാൻ. അപ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടെന്താ വെച്ചാൽ അവിടെ നിന്ന് ആളുകൾ ഏകദേശം 100 കിലോയിലധികം ഒരു തവണ ശേഖരിക്കാൻ പോയി കഴിഞ്ഞാൽ ഏകദേശം 100 കിലോൻ്റെ അടുത്ത് തേന് ശേഖരിച്ചിട്ടാണ് ഈ ആളുകൾ വരുന്നത്. അപ്പോൾ ഈ ആളുകൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള വരുമാനം ഇപ്പോൾ കിട്ടാത്ത രീതിയിലാണുള്ളത്. അപ്പോൾ ഇതിനകത്ത് FDA ഇടപെട്ടുകൊണ്ട് അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള തുക അനുവദിക്കുക. അതേപോലെ തന്നെ നമ്മൾ VSS എന്നൊരു റിക്വസ്റ്റ് കൊടുത്തതാണ്. ഈ സീസണിൽ നമ്മൾ തേൻ ശേഖരിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം 5 ലക്ഷത്തിനുള്ള റിക്വസ്റ്റ് കൊടുത്തതാണ്. പക്ഷേ തേന് എക്കോ ഷോപ്പിൽ ഓൾറെഡി കഴിഞ്ഞ വർഷത്തെ സ്റ്റോക്ക് ഉണ്ട് എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ട് അവരിതുവരെ തുക അനുവദിച്ചിട്ടില്ല. അതിന് പിന്നെ നമ്മൾ കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് ഇലക്ഷൻ്റെ പ്രചരണ വേളയിലും നമ്മൾ വോട്ട് ചോദിച്ചു വന്ന ആളുകളോടൊക്കെ ഈ കാര്യങ്ങൾ അവരുടെ ശ്രദ്ധയിലും പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആരും ഈ ഒരു പ്രശ്നത്തിൽ കാര്യമായിട്ട് ഇടപെട്ടിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. അപ്പോൾ അധികാരികൾ അതിൻ്റെ ഒരു എന്താ പറയുക ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിക്കൊണ്ട് ഒരു PVTG കമ്മ്യൂണിറ്റീൻ്റെ ആകെ കിട്ടുന്ന 3 മാസത്തെ വരുമാനമാണ്. അപ്പോൾ ആ 3 മാസത്തെ വരുമാനത്തിൽ ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ വരുന്ന ഒരു മഴയ്ക്ക് മുമ്പ് കിട്ടുന്ന ഈ ഒരു സമയത്തെങ്കിലും അവരുടെ തേന് കൃത്യമായ രീതിയിൽ സംഭരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മളൊരു അഭ്യർത്ഥന.
ഞങ്ങൾ ഒരുപാട് വനത്തിൻ്റെ ഉള്ളിൽ സാധനം കൊണ്ടുവരുമ്പോൾ ആ സാധനം ആനയ്ക്ക് പേടിക്കണം, കരടിന് പേടിക്കണം, പാമ്പിനെ പേടിക്കണം. കരടിയാണ് കാട്ടിൻ്റെ ഉൾക്കാട്ടിൽ കൂടുതലും കരടിയാണ്. പിന്നെ ആനയും അതൊക്കെ പേടിച്ചായിട്ട് ഇവിടെ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്ക് ന്യായമായിട്ടുള്ള വേലയും കിട്ടുന്നില്ല. അല്ലെങ്കിൽ 200, അല്ലെങ്കിൽ 300, അല്ലെങ്കിൽ ചില സ്ഥലത്തേക്ക് 450, അതെങ്ങനെ കെട്ടി മറിഞ്ഞ് ചോദിച്ചാലേ അവർ തരുള്ളൂ. അല്ലെങ്കിൽ 400 300ഒക്കെ തരുള്ളൂ. അത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ കൊണ്ടുവരുമ്പോൾ ഞങ്ങളും ജീവിക്കണ്ടേ.
നിലമ്പൂരിലെ ഉൾവനങ്ങളിൽ നിന്നും ഗോത്ര ഊരുകളിലെ കുടുംബങ്ങൾ ശേഖരിച്ച തേനാണ് ഇപ്പോൾ കെട്ടിക്കിടക്കുന്നത്. News bureau, Edakkara.
Arrivals Men Apparels near Town Square, Wandoor.